ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജിദ്ദ പൂർവ്വ വിദ്യാർത്ഥിയും മലപ്പുറം പത്തിരിയാൽ സ്വദേശിയുമായ മുഹമ്മദ് ഫായിസ് പരപ്പന് ലോകത്തിലെ മികച്ച സർവകലാശാലകളിലൊന്നായ അമേരിക്കയിലെ ഡ്യൂക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 5 കോടി രൂപയുടെ ഗവേഷണ സ്കോളർഷിപ്പ് ലഭിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ഡോക്ടറൽ ഗവേഷണ പഠനത്തിനാണ് സ്കോളർഷിപ്പ്. പ്രൊഫസർ റിക്കാർഡോ ഹിനാവോയുടെ കീഴിൽ "Advancing Ethical and Equitable Machine Learning" എന്ന വിഷയത്തിലാണ് ഗവേഷണം നടത്തുക. 33 വർഷമായി സൗദിയിൽ ജോലി ചെയ്യുന്ന സാമൂഹിക പ്രവർത്തകൻ കൂടിയായ യൂസുഫ് പരപ്പൻ്റെയും ഹസീനയുടെയും മകനാണ് ഫായിസ്. നിലവിൽ ഐഐടി ഖരഗ്പൂരിലെ അഞ്ചാം വർഷ വിദ്യാർത്ഥിയായ ഫായിസ് യുകെജി മുതൽ 10-ാം ക്ലാസ് വരെ ജിദ്ദ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലും തുടർന്ന് ഹയർ സെക്കൻഡറി ക്ലാസുകൾ കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലുമാണ് പഠിച്ചത്. 12-ാം ക്ലാസ് ജയിച്ച വർഷം തന്നെ ജെഇഇ അഡ്വാൻസ് പരീക്ഷയിൽ ഉന്നത റാങ്ക് നേടി ഐഐടിയിൽ പ്രവേശനം നേടുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
2023-ൽ Canadian സർക്കാരിന്റെ കീഴിലുള്ള മിറ്റാക്സ് ഗ്ലോബലിങ്ക് ഇന്റർനാഷണൽ സ്കോളർഷിപ്പ് നേടി കാനഡയിലെ ക്യൂൻ സർവകലാശാലയിലും 2024-ൽ സൗദി ജിദ്ദയിലെ King Abdullah University of Science and ടെക്നോളജിയിലും ഗവേഷണ ഇന്റേൺഷിപ്പുകൾ നേടിയ ഫായിസ് നിലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ റിസർച്ച് പേപ്പറുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഇന്ത്യ AI ഫെലോഷിപ്പ് അവാർഡും ഫായിസ് നേടിയിട്ടുണ്ട്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസ് ബിടെക് നേടി ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഉപരിപഠനം നടത്തുന്ന ഫഹ്ല ആമിർ, ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ ബിരുദ വിദ്യാർത്ഥിനിയായ ഫാത്തിമ ഫർഹ എന്നിവർ സഹോദരിമാരാണ്. എല്ലാവരും പഠന നിലവാരത്തിൽ ഉന്നതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇന്റലിജന്റ് സിസ്റ്റങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ട്രെൻഡിംഗ് സാങ്കേതിക വിദ്യകളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും. കമ്പ്യൂട്ടർ സയൻസ് ശാഖയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ രണ്ട് വിഭാഗങ്ങളും ഭാവിയിലെ മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കുന്ന മേഖലകളാണ്. ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള പഠനമാണ് ഇപ്പോൾ ഫായിസ് നടത്തുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.